നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യു ഡി എഫിന്റെ ഒരു തേരോട്ടമുണ്ടായ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് വെന്നിക്കൊടി പാറിച്ച ബി ജെ പിയുടെ ചരിത്ര നേട്ടം, ഇതൊക്കെ തന്നെയാണ് ഇവരും ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ വലിയൊരു തിരിച്ചടി പല മേഖലകളിൽ ലഭിച്ചുവെങ്കിൽ പ്രധാനമായി പറയേണ്ട രണ്ടിടങ്ങൾ, ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ പാലാ നഗരസഭയും. ഈ രണ്ടിടത്തിലും തുടക്കത്തിലെ ഉടക്കുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് സി പി എം കടന്നു. സി പി എമ്മിനെ നിലം തൊടിയിക്കാതെ പരാജയപ്പെടുത്തിയ ഒരു മത്സരം കൂടിയായിരുന്നു പേരിന് പറയാൻ ഒരു കോഴിക്കോട് മാത്രം. ഈ സാഹചര്യത്തിൽ തന്നെ തിരുവനന്തപുരത്തിന്റെ മേയറായ വി വി രാജേഷിനെ ഫോണിൽ വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചതടക്കം ഏറ്റവും ഒടുവിൽ പാലയിൽ നടത്തിയ മധുര പ്രതികാരം ഇരുപത്തിയൊന്നുകാരി സി പി എമ്മിനെ എങ്ങനെയാണോ വിറപ്പിച്ചത്, അത്തരത്തിലുള്ള വാർത്തകളടക്കമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലെ മേയർമാരെയും മുനിസിപ്പാലിറ്റികളിലെ അധ്യക്ഷന്മാരെയുമാണ് തിരഞ്ഞെടുത്തത്. ഇതിന് തൊട്ടു പിന്നാലെ ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പും മറ്റുമൊക്കെ നടക്കുമെന്ന സൂചന നൽകിക്കഴിഞ്ഞു. തലസ്ഥാന നഗരിയിൽ ബി ജെ പി ആകട്ടെ ചരിത്രം രചിച്ചിരിക്കുകയാണ്. കോർപ്പറേഷനിൽ ആദ്യമായി ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നു. നാലര പതിറ്റാണ്ട് തീർന്ന എൽ ഡി എഫിന്റെ തേർവാഴ്ചയാണ് ബി ജെ പി അവസാനിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ മാത്രമാണ് എൽ ഡി എഫ് മേയർ എന്നൊരു കാര്യം നിലവിലുള്ളത്. തിരുവനന്തപുരം മേയറായി ബി ജെ പിയിലെ വി വി രാജേഷിനെയും കൊച്ചി മേയറായി വി കെ മിനിമോളെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറെ വിവാദമായ കൊച്ചി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊടുവിൽ മിനിമോളെ ഷാൾ അണിയിച്ച് ദീപ്തി മേരി വർഗീസ് അഭിനന്ദിക്കുകയും ചെയ്തു. മിനിമോൾക്ക് നാൽപ്പത്തിയെട്ട് വോട്ടാണ് ലഭിച്ചത്. കണ്ണൂരിൽ പി ഇന്ദിരയാണ് മേയർ. ഡോക്ടർ നിജി ജസ്റ്റിനെ തൃശൂർ മേയറായും തിരഞ്ഞെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു സ്വതന്ത്രനായി വിജയിച്ച എം രാധാകൃഷ്ണന്റെ വോട്ടടക്കം അൻപത്തിയൊന്ന് വോട്ടുകൾക്കാണ് വി വി രാജേഷ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വി വി രാജേഷ് മേയറാകുമോ എന്നതടക്കമുള്ളതിൽ വലിയ പ്രതിസന്ധി നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇരുപതോളം കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എം രംഗത്ത് വന്നിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വാഗ്വാദം കോർപ്പറേഷൻ ഓഫീസിനുള്ളിലുണ്ടായതും നമുക്കറിയാവുന്നതാണ്. മേയർ ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്ന് നേരത്തെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതോടെയാണ് പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമെന്നത് ഉറപ്പായത്. മേയർ സ്ഥാനാർത്ഥിയായി വി വി രാജേഷിനെ പ്രഖ്യാപിച്ചതിന് പിറകെ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പിന്തുണ അറിയിച്ചു. മേയർക്ക് മാത്രമാണ് പിന്തുണ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നു. ബുധനാഴ്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി പാറ്റൂർ രാധാകൃഷ്ണൻ ചർച്ച നടത്തിയിരുന്നു. വികസിത അനന്തപുരി എന്ന ആശയവുമായി ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് രാധാകൃഷ്ണന്റെ കാഴ്ചപ്പാടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേയർ തിരഞ്ഞെടുപ്പിൽ താൻ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുവെന്ന് കരുതി അഞ്ചു വർഷവും ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പില്ലെന്നാണ് രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തന്റെ നിലപാടുകൾക്ക് അനുസൃതമായി പോയാൽ മാത്രമേ ബി ജെ പിക്കൊപ്പം നിൽക്കുകയുള്ളൂ, അതല്ലാതെ തൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായി പ്രതികരിച്ചാൽ, പ്രവർത്തിച്ചാൽ ആ പിന്തുണ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. മേയർ തിരഞ്ഞെടുപ്പിന് മാത്രമേ പിന്തുണ ഈ ഘട്ടത്തിൽ നൽകുന്നുള്ളൂ. സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനുകളിൽ കണ്ണൂർ, തൃശൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ മേയർ സ്ഥാനം വനിതകൾക്കാണ് സംവരണം ചെയ്തിട്ടുള്ളത്. കണ്ണൂർ, കൊല്ലം, തൃശൂർ, കൊച്ചി കോർപ്പറേഷനുകളിൽ അധികാരം കിട്ടിയത് യു ഡി എഫിനും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി കൗൺസിലർമാർ ദൈവങ്ങളുടെ പേര് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തതിലെ ചട്ടലംഘനമായിരുന്നു കഴിഞ്ഞ ദിവസം സി പി എം ഒരു തുറുപ്പ് ചീട്ടായി എടുത്തിട്ടതും അവസാന നിമിഷം വരെ ബി ജെ പി കൗൺസിലർമാർക്കും മേയർ സ്ഥാനാർത്ഥിക്കും വലിയ ചങ്കെടുപ്പുണ്ടായത്. വോട്ടെടുപ്പിന് തൊട്ടു മുന്നേ C P M councillor S P Deepak ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഒരു വലിയ തർക്കത്തിനും അല്പസമയം ഇടയാക്കിയിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നേ തന്നെ ഇക്കാര്യം ഉന്നയിക്കണമായിരുന്നു, അതല്ലെങ്കിൽ അതിനുശേഷമെങ്കിലും ഈ വിവാദം ഉയർത്തണമായിരുന്നു. എന്തിനാണ് ഇന്നേ ദിവസം വരെ ഇക്കാര്യം ഉന്നയിക്കാൻ വേണ്ടി കാത്തിരുന്നത് എന്ന ചോദ്യമാണ് കളക്ടർ അനുകുമാരി ചൂണ്ടിക്കാട്ടിയത്. ഇതോടുകൂടി ബി ജെ പി അംഗങ്ങളുടെ കയ്യടിയോടെ ഈ പ്രതികരണത്തെ സ്വീകരിച്ചു. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഫോമുകളിൽ ഒപ്പിടുകയും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ ഇവരൊക്കെ അംഗങ്ങളായി മാറിയിരിക്കുന്നു. അതിനു മുന്നേ ഇക്കാര്യം ഉന്നയിക്കണമായിരുന്നു, എന്തുകൊണ്ട് അത് ചെയ്തില്ല? ഇത്തരത്തിൽ സാങ്കേതികമായ ചില വശങ്ങൾ ചൂണ്ടിക്കാട്ടി ഇനി ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോടതിയെ സമീപിച്ച് മുന്നോട്ട് പോകാമെന്നാണ് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ഏറെ ശ്രദ്ധേയമായി മാറിയ തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞൊരു കാര്യമായിരുന്നു പാലാ നഗരസഭയുടെ കാര്യം. ഇത്രയും കാലം രണ്ടിലെ അധികാരത്തിലേറ്റിയ ജനങ്ങൾ ഇത്തവണ രണ്ടിനെ രണ്ടായി കീറി എന്നുള്ള ആക്ഷേപം കൂടിയാണ് ഉയർന്നു കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ വിമതനായി മത്സരിച്ച പുളിക്കക്കണ്ടം ഫാമിലി, അത് തന്നെയാണ് തിരഞ്ഞെടുപ്പിന് ശേഷം ഏറെ ശ്രദ്ധേയമായത്. കാരണം ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മത്സരിച്ചു, മൂന്ന് പേരും സ്വതന്ത്രരായി വിജയിച്ചു കയറിയ ഒരു വലിയ കാഴ്ച കൂടിയായിരുന്നു. ആ കുടുംബത്തിലെ ബിനു പുളിക്കക്കണ്ടത്തിന്റെ മകൾ കൂടിയായിട്ടുള്ള ദിയ ബിനു നഗരസഭയുടെ അധ്യക്ഷയായി, ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷയായി ചുമതല ഏറ്റെടുത്തു. പാലാ നഗരസഭയിൽ പുളിക്കക്കണ്ടം കുടുംബത്തിലെ മൂന്ന് കൗൺസിലർമാർ പിന്തുണ പ്രഖ്യാപിച്ചതോടെ അവരെ അധികാരം യു ഡി എഫിന് കിട്ടി. യു ഡി എഫ് ഇപ്പോൾ ഭരണവും ഉറപ്പിച്ചിരിക്കുന്നു. യു ഡി എഫ് വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ അധ്യക്ഷയായി മകളെ തന്നെ തിരഞ്ഞെടുത്തു. യു ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര അംഗമായ ഇരുപത്തിയൊന്നുകാരിയായ ദിയ പതിനാല് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. കേരള കോൺഗ്രസ് എം ആകട്ടെ ഇവിടെ പ്രതിപക്ഷത്തുമാണ്. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ആരംഭിച്ച മാരത്തോൺ ചർച്ചകൾക്ക് ഒടുവിലാണ് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നത് ഈ കുടുംബം ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചത്. ചർച്ചയിൽ പുളിക്കക്കണ്ടം കുടുംബം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ തന്നെ യു ഡി എഫ് അംഗീകരിച്ചു. ആദ്യ ടൈമിൽ ദിയ ചെയർപേഴ്സൺ ആകണം എന്നുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. ആ ഡിമാൻഡ് അംഗീകരിച്ചു കഴിഞ്ഞു. കേവലം ഇരുപത്തിയൊന്ന് വയസ്സുകാരി മാത്രമാണ് ദിയ. പ്രായം വെറും നമ്പർ മാത്രമാണെന്നും പാലയുടെ വികസനത്തിനായി താൻ പ്രവർത്തിക്കുമെന്നുമാണ് ദിയ പ്രതികരിച്ചത്.
വിദ്യാർത്ഥി കൂടിയായ ദിയ പാലയുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകേകുമെന്ന ഉറപ്പുകൂടി ഈ അവസരത്തിൽ നൽകുകയാണ്. ഇതാദ്യമായിട്ടാണ് പാലാ നഗരസഭയിൽ കേരള കോൺഗ്രസ് എം പ്രതിപക്ഷ നിരയിലെത്തിയത്. എൽ ഡി എഫ് നേതൃത്വം പുളിക്കക്കണ്ടം കുടുംബവുമായി ചർച്ച നടത്തിയെങ്കിലും മുന്നോട്ട് വെച്ച സമവായമൊന്നും തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ആ കാര്യങ്ങളൊന്നും തന്നെ മുഖവിലേക്കെടുത്തില്ല. അതോടെയാണ് യു ഡി എഫിലേക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ തയ്യാറായത്. ബിനു പുളിക്കക്കണ്ടം, ബിജു പുളിക്കക്കണ്ടം, ദിയ ബിനു പുളിക്കക്കണ്ടം എന്നിവരാണ് പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് വിജയിച്ച കൗൺസിലർമാർ. എൽ ഡി എഫിനും യു ഡി എഫിനും കേവല ഭൂരിപക്ഷമില്ലാത്ത ഈ നഗരസഭയിൽ സ്വതന്ത്രർ തന്നെയാണ് നിർണായക ഘടകമായി മാറിയത്. ഈ കുടുംബത്തിന്റെ തീരുമാനം തന്നെയാണ് ആരെ അധികാരത്തിൽ ഏൽ ഏറ്റണമെന്നുള്ള കാര്യത്തിൽ ഒരു സുപ്രധാന ചർച്ചയായി മാറിയത്. അധ്യക്ഷ സ്ഥാനം നൽകുന്നവരെ പിന്തുണയ്ക്കുമെന്ന് തുടക്കത്തിലെ പുളിക്കക്കണ്ടം കുടുംബം മുന്നോട്ട് ആവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ആകെയുള്ള ഇരുപത്തിയാറ് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിൽ എൽ ഡി എഫ്, പത്ത് സീറ്റിൽ യു ഡി എഫ്, നാലിടത്ത് സ്വതന്ത്രനും വിജയിച്ചു. ആ നാലിൽ മൂന്ന് പുളിക്കക്കണ്ടം കുടുംബവും. പത്തൊൻപതാം വാർഡിൽ നിന്നും കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാഹുലാണ് പുളിക്കക്കണ്ടം കുടുംബത്തിലെ മൂന്ന് പേർക്ക് പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച മറ്റൊരാൾ. ഇനി കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ ഏറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു കൊച്ചിയിൽ നേതൃത്വവുമായി ഇടഞ്ഞു നിന്ന K P C general secretary Deepthi Mary വർഗീസിന്റെ പരിഭവം. അതൊക്കെ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നതിനെ തുടർന്നുള്ള എതിർപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചു. പരാതി നൽകുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒക്കെ ഇപ്പോൾ അനുനയത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കൊച്ചിയിൽ ടേം വ്യവസ്ഥയിൽ മേയർമാരാകുന്ന വി കെ മിനിമോൾ, ഷൈനി മാത്യു എന്നിവർക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് ദീപ്തി മേരി വർഗീസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്റെ പിന്തുണ പരസ്യമായി തന്നെ അറിയിച്ചു കഴിഞ്ഞു. പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമായ വിഷയത്തിൽ കാരണങ്ങൾ പരിഹരിക്കപ്പെട്ടത് നേതൃത്വത്തിന് ആശ്വാസമായി മാറിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിപ്പോൾ. പാർട്ടി സർക്കുലർ പാലിക്കാതെയാണ് മേയർ തിരഞ്ഞെടുപ്പ് നടന്നതെന്ന ആരോപണമായിരുന്നു ദീപ്തി മേരി വർഗീസ് ആദ്യം ഉന്നയിച്ചത്. മാത്യു കുഴൽനാടൻ, അജയ് തറയിൽ എന്നീ നേതാക്കൾ ദീപ്തിയെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്നു. എന്നാൽ ദീപ്തിക്ക് ഇനിയും വലിയ അവസരങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുമെന്നതുൾപ്പെടെയുള്ള സമവായ ചർച്ചകൾ നടന്നുവെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും നേരത്തെ പുറത്തു വരുന്ന സൂചനകൾ. അതുകൊണ്ട് കേവലം ഒരു കോർപ്പറേഷനിൽ മാത്രം ദീപ്തി ഒതുങ്ങി നിൽക്കേണ്ടതില്ല, സഭയിലേക്ക് കടന്നു വരേണ്ട വ്യക്തിത്വമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ദീപ്തിയെ അനുനയിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ സാമുദായിക പരിഗണനകളും സമ്മർദ്ദങ്ങളും ഈ തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ടായെങ്കിലും ഏറെ നിർണായകമായി മാറിയത് പാർട്ടി കൗൺസിലർമാർ ഒറ്റക്കെട്ടായി എടുത്ത ആ ഒരു തീരുമാനം തന്നെയാണ്. കോൺഗ്രസ് സീനിയർ നേതാവ് N Venugopal, U D F ജില്ലാ chairman Dominic Presentation, D C C president Muhammad Shiyas എന്നിവർ കോൺഗ്രസ് കൗൺസിലർമാർ ഓരോരുത്തരായി വിളിച്ച് അവരെയൊക്കെ തന്നെ അഭിപ്രായം തേടി. ഷൈനി മാത്യുവിനെ ഇരുപത്തിയൊന്ന് പേരും മിനിമോളെ പതിനേഴ് പേരും പിന്തുണച്ചു. സാമുദായിക സമവാക്യങ്ങളാണ് ദീപ്തി മേരി വർഗീസിന് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇടതുപക്ഷം സാമാന്യം മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ട് പോലും കൊച്ചി നഗരഭരണം അവരുടെ കയ്യിൽ നിന്നും വഴുതി പോവുകയായിരുന്നു. കൊച്ചിയിൽ അധികാരത്തിലേക്ക് മടങ്ങിയെത്താനായതിന് പിന്നിൽ ലത്തീൻ സഭയുടെ വലിയ അകമഴിഞ്ഞ പിന്തുണയുണ്ടായിരുന്നു. അതുകൊണ്ട് സഭയെ പിണക്കാൻ കഴിയില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഒരു തരത്തിലും സഭയെ പിണക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തീരുമാനം അതൊരു ബുദ്ധിയില്ലാത്ത ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ദീപ്തിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടത്.
മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ കടുത്ത അതൃപ്തി ദീപ്തി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുത്ത വർഷത്തെ തിരഞ്ഞെടുപ്പിലെ ദീപ്തിക്കുള്ള ജയസാധ്യത അതുകൂടി ചൂണ്ടിക്കാട്ടിയുള്ള ഉറപ്പ് പാർട്ടി നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സംഘടനാ രംഗത്ത് കൂടുതൽ ഉയർന്ന പദവി ദീപ്തിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ K P C C general secretary കൂടിയാണ്. നഗരസഭാ council K P C C ഭാരവാഹി എന്ന നിലയിൽ ദീപ്തിയുടെ പ്രവർത്തനങ്ങളോട് വലിയ എതിർപ്പ് നേതൃത്വത്തിനില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനി ഫറോക്ക് നഗരസഭയിൽ യു ഡി എഫിലെ സി ചന്ദ്രികയാണ് അധ്യക്ഷ. ഇവിടെ യു ഡി എഫ് ഇരുപത്തിമൂന്ന് വോട്ട് നേടിയപ്പോൾ എൽ ഡി എഫ് പതിനെട്ട് വോട്ട് നേടി. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. പട്ടാമ്പി നഗരസഭയിൽ കോൺഗ്രസ് അംഗം ടി പി ഷാജി ചെയർമാനായി മാറി. രാമനാട്ടുകര നഗരസഭയിലാകട്ടെ യു ഡി എഫിലെ എം കെ മുഹമ്മദ് അലി കല്ലടയെ നഗരസഭാ അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പ് ഉച്ച കഴിഞ്ഞ് രണ്ടരയോടെ നടക്കുമ്പോൾ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തുവരും. പഞ്ചായത്തുകളിൽ അധ്യക്ഷ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് നാളെ കൂടിയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അംഗമല്ലാത്തവർക്ക് വോട്ടവകാശം ഉണ്ടാകില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. കണ്ണൂർ, കൊച്ചി, തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ യു ഡി എഫ് മേയർ, തിരുവനന്തപുരത്ത് ആദ്യമായി ബി ജെ പി മേയർ, കോഴിക്കോട് മാത്രം എൽ ഡി എഫ് മേയർ. വോട്ടവകാശമുള്ള അംഗങ്ങളുടെ പകുതിയാണ് ക്വാറം തയ്ക്കാനായി വേണ്ടത്. സ്ഥാനാർത്ഥിയെ ഒരംഗം നാമനിർദ്ദേശം ചെയ്യുകയും മറ്റൊരാൾ പിന്താങ്ങുകയും ചെയ്യണം. സംവരണം ചെയ്ത സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്നവരെ ആരും നാമനിർദ്ദേശം ചെയ്യുകയോ പിന്താങ്ങുകയോ ചെയ്യേണ്ടതില്ല. രണ്ടിലേറെ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ അതിലൊരാൾക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടി ആകെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയാൽ അവരെ വിജയിയായി പ്രഖ്യാപിക്കും. അതല്ലെങ്കിൽ കുറഞ്ഞ വോട്ട് നേടുന്നവരെ ഒഴിവാക്കി വീണ്ടും വോട്ടെടുപ്പ് നടത്തും. ഇതിനിടയിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തിരുവനന്തപുരം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട വി വി രാജേഷിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന അഭ്യർത്ഥന വി വി രാജേഷ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കോർപ്പറേഷനിൽ മികച്ച ഭരണം അത് നിലനിർത്തുമെന്ന് വി വി രാജേഷ് ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് ബി ജെ പി എത്തിച്ചേരുമ്പോൾ തിരുവനന്തപുരം നഗരവും അതിനോടൊപ്പം തന്നെ കുതിച്ചുയരുമെന്ന ഒരു പ്രതീക്ഷ കൂടിയാണ്, വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാട് കൂടിയാണ് നിലവിൽ നൽകുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയെ തിരുവനന്തപുരത്ത് എത്തിക്കാനായി സാധിക്കും. ഇനിയുള്ള അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് നഗരങ്ങളിലൊന്നാക്കി തിരുവനന്തപുരത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയായിരിക്കും തങ്ങളുടെ പ്രവർത്തനമെന്നും വി വി രാജേഷ് വ്യക്തമാക്കുന്നുണ്ട്. News desk Malayalivartha Inside.